എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ശനിയാഴ്ച ദിവസമാണ്. മക്കളെല്ലാം സ്കൂളിലൊന്നും പോകാതെ വീട്ടിലുള്ളൊരു ദിവസമാണ്. അതേപോലെ തന്നെ എനിക്ക് ചെറിയ ജലദോഷവും ചുമയൊക്കെ ആയിരുന്നു. അപ്പോൾ ഒരു വയ്യാതിരിക്കുന്ന ഒരു ദിവസത്തിൽ ഞാൻ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പം മക്കൾ വീട്ടിലുള്ള ദിവസങ്ങളിൽ ഉണ്ടാക്കിയ കുറച്ച് ഫുഡും അതേപോലെ ഒരു മീൻ കറിയുടെ റെസിപ്പിയും എല്ലാം ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ആദ്യം തന്നെ ഞാൻ രാവിലെ കുടിക്കാൻ വേണ്ട വെള്ളം ഇടുന്നുണ്ട്. പിന്നെ ഞാൻ നൂഡിൽസാണ് ഇന്ന് ഉണ്ടാക്കിയത്. എപ്പോഴും ഒന്നും നൂഡിൽസ് ഉണ്ടാക്കാറില്ല. ഇന്ന് വയ്യാത്തതുകൊണ്ട് പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നൂഡിൽസ് ഉണ്ടാക്കുന്നത്. അതേപോലെ ഞാൻ കുറച്ച് ബ്രൂ കോഫി എടുത്തിട്ടുണ്ട്. പിള്ളേർക്ക് ചായ കുടിക്കുന്നതിനേക്കാളും കോഫി കുടിക്കുന്നതാണ് ഇഷ്ടം. പിന്നെ മക്കളവിടെ ഹോളിലിരുന്ന് കളിക്കുന്നുണ്ട്. ഇങ്ങനെ കിച്ചണിൽ തന്നെ ഇങ്ങനെ നിന്ന് കാണാവുന്നതുകൊണ്ട് നമുക്ക് എന്തും പണി വേണമെങ്കിലും കിച്ചണിൽ നിന്ന് ചെയ്യാം. മക്കളെയും കാണാം, അവരെന്തെടുക്കുക, TV കാണുവാണോ ഓടിക്കളിക്കുവാണോ എന്നൊക്കെ. കുഞ്ഞാണെങ്കിൽ ഇടയ്ക്ക് ജനലിലൊക്കെ പിടിച്ച് കയറും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കുരുത്തക്കേടൊക്കെ കാണിക്കുന്നുണ്ടോ എന്ന് നമുക്കിങ്ങനെ കിച്ചണിലിരുന്ന് തന്നെ കാണാനായിട്ട് പറ്റും. അപ്പോൾ അവരവിടെ ഇരുന്ന് TV കാണുവാണ്. അന്നേരം ഞാൻ നൂഡിൽസും എല്ലാം അവർക്കുള്ളതെല്ലാം എടുത്ത് കൊടുക്കുന്നുണ്ട്. ഞാനും ഇന്ന് രാവിലെ നൂഡിൽസാണ് കഴിക്കുന്നത്. അങ്ങനെ പിള്ളേർക്ക് നൂഡിൽസ് കൊടുക്കുമ്പോൾ ഞാനങ്ങനെ കഴിക്കുന്നതല്ല, എനിക്കായിട്ട് ഇനി പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനും അതേക്കൂട്ട് ഒരു ഇച്ചിരി കഴിച്ചു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും കോഫിയും കൂടെ എടുക്കുന്നുണ്ട്. ഇവർക്ക് കോഫി കൊടുക്കുമ്പം ഓരോരുത്തർക്കും ഓരോ ഗ്ലാസ് വേണം എന്നാണ്. BMOക്കാണെങ്കിലും കുഞ്ഞിനാണെങ്കിലും ഇതേപോലെ പൂവുള്ള ഗ്ലാസ് വേണമെന്ന്, പിന്നെ റെഡ് പൂവുള്ള ഗ്ലാസ് GMOക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർക്ക് ഓരോ താല്പര്യങ്ങളാണ് ഓരോ സമയത്തും. പിന്നെ രാവിലത്തെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ടേബിൾ ഞാനൊന്ന് ജസ്റ്റ് തുടച്ചിടുന്നുണ്ട്. ആ ലിക്വിഡെന്ന് പറഞ്ഞാൽ സാധാ വെള്ളത്തിലോട്ട് ഒരല്പം നമ്മുടെ ഡിഷ് വാഷ് ലിക്വിഡും അതേപോലെ കുറച്ച് വിനാഗിരിയും മാത്രമേ ഒഴിച്ചിട്ടുള്ളൊരു ലിക്വിഡാണത്. ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് ഞാൻ തുടച്ച് കൊടുക്കുന്നുണ്ട്. അതേപോലെ രാവിലത്തെ പാൽപാത്രവും അതേപോലെ രാവിലെ നൂഡിൽസ് ഉണ്ടാക്കിയ പാത്രം, കഴിച്ച പാത്രം, ചായയുടെ ഒക്കെ പാത്രം, അങ്ങനെ കുറച്ച് പാത്രങ്ങൾ രാവിലെ ഉണ്ടായിരുന്നു. അതേപോലെ ഇന്ന് മീൻ ഇന്നലെ വാങ്ങിയിട്ടുള്ള ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ കുറച്ച് കട്ടയായിട്ടിരിക്കുകയാണ്. അത് ഞാൻ വെള്ളത്തിലിട്ട് സൈഡിലോട്ട് മാറ്റി വെച്ചേക്കുവാണ്. അന്നേരത്തേന് ഞാൻ ആ പാത്രങ്ങളൊക്കെ പെട്ടെന്നൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കിളിമീനാണ് ഇന്ന് കറി വെക്കുന്നത്. അതേപോലെ പെട്ടെന്ന് തന്നെ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി മാറ്റുന്നുണ്ട്. നമുക്കിവിടെ വേറെ ഏരിയ ഒന്നുമില്ല, നമ്മളൊരു മൂന്നാമത്തെ നിലയിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് മീൻ വെട്ടുന്നത് ഈ വാഷ് ബേസിനിൽ തന്നെ വെച്ചിട്ടാണ്. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി മാറ്റിയിട്ട് പിന്നെ മീൻ വെട്ടാമെന്നോർത്തു. പിന്നെ മീനാണെങ്കിൽ ഇച്ചിരിയും കൂടെ ഒന്ന് വിട്ട് വരാനൊക്കെ ഉണ്ട്. അന്നേരത്തേനും മക്കൾ എന്നെ എടുക്കുവാന്ന് നോക്കാനായിട്ട് ഞാൻ പോയ അന്നേരം അവർ കളറടിക്കാനായിട്ട് തുടങ്ങിയായിരുന്നു.
അങ്ങനെ അവർ കളറൊക്കെ അടിക്കുന്ന കുറച്ച് നേരം നോക്കി നിൽക്കുമായിരുന്നു. കുഞ്ഞാണെങ്കിൽ കളറൊന്നും അടിക്കുന്നില്ല. കുഞ്ഞിൻ്റെ ഇതിൽ കുത്തി വരയ്ക്കുകയൊക്കെയാണ്. ബിയ അത്യാവശ്യം കുഴപ്പമില്ലാതെ കളറടിക്കുന്നുണ്ട്. ജിയമോൾ അന്നേരം വേറെ ബിസിനസ്സാണ്, കളറടിക്കാനൊന്നും കൂടാതെ TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുവാണ്. പിന്നെ ഞാൻ കുറച്ച് തുണി പെട്ടെന്ന് മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ കഴുകി ഉണങ്ങിയതാണ്. അതിങ്ങനെ അകത്ത് ഒരഴ ഞാൻ കെട്ടിയിട്ടുണ്ട്, അവിടെ കിടക്കുമായിരുന്നു. അത് പിന്നെ പെട്ടെന്നെടുത്ത് ഒന്ന് മടക്കിയിട്ട് ഞാനിങ്ങനെ എൻ്റെ ഹസ്ബൻഡിൻ്റെയൊക്കെ ചേട്ടൻ്റെ വീടാണ് നേരെ ഫ്രണ്ടിൽ കാണുന്നത്. അപ്പോൾ അങ്ങോട്ടും ഒന്ന് നോക്കും, താഴെ എൻ്റെ വീട്ടിലോട്ടും നോക്കും, വെളിയിൽ ആരെങ്കിലും നിൽപ്പുണ്ടോ, ആരെങ്കിലും കാണാമോ എന്നൊക്കെ. പക്ഷേ ഇവിടെ എൻ്റെ വീട്ടിൽ, ഈ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് താഴെ എൻ്റെ വീട്ടിലോട്ട് നോക്കുമ്പോൾ മൊത്തം അവിടെ കാട് പിടിച്ച് കിടക്കുവാണ്. തൊട്ടടുത്ത് വേറൊരാളുടെ ഒരു സ്ഥലമാണ്. അതാണെങ്കിൽ ഇങ്ങനെ ക്ലീനൊന്നും ചെയ്യാതെ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് നമ്മുടെ വീടും കാര്യങ്ങളൊന്നും കാണത്തില്ല. വീട് കാണാൻ തന്നെ നല്ല രസമാണ്. വീടിന് ഫ്രണ്ടിൽ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട്. ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിലൊന്ന് കാണണം. അതേപോലെ ഞാൻ മീൻ അന്നേരം ക്ലീൻ ചെയ്യാനായിട്ട് പോവായിരുന്നു. മീൻ ക്ലീൻ ചെയ്യുന്നത് ഞാൻ കത്രിക ഉപയോഗിച്ചിട്ടാണ്. ഒരുപാട് വർഷങ്ങളായിട്ട്, ഒരുപാട് വർഷങ്ങളെന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ കത്രിക ഉപയോഗിച്ച് തന്നെയാണ് മെയിനായിട്ട് ചെയ്യുന്നത്. കത്തി വെച്ചെനിക്ക് ക്ലിയറായിട്ട് ചെയ്യാനായിട്ട് അത്ര അറിയത്തില്ല. കത്രിക ആകുമ്പം കറക്റ്റായിട്ടൊന്നും ഉടഞ്ഞു പോകാതെ എനിക്ക് എല്ലാം പെർഫെക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അതേപോലെ സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യാനും പറ്റുന്നുണ്ട്. ഇതുവരെ ഒരു ബുദ്ധിമുട്ടും എനിക്ക് തോന്നിയിട്ടില്ല കത്രിക ഉപയോഗിച്ച് ചെയ്യാൻ പാടായിട്ട്. പെട്ടെന്ന് തന്നെ ഞാൻ ഇതേപോലെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഇവിടുത്തെ മീൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒന്നും ഫ്രഷ്, നല്ല ഫ്രഷ് മീനൊന്നും കിട്ടത്തില്ല. ഈ കൊല്ലത്തുള്ളവർ, തിരുവനന്തപുരത്തൊക്കെ ഉള്ളവരൊക്കെ ഇങ്ങനെ വീഡിയോ ഇടുന്നത് കാണുമ്പോൾ ഞാൻ ഓർക്കും ഇത്രയും നല്ല മീൻ ഇവിടെ ഒന്നും കിട്ടുന്നില്ലല്ലോ എന്ന്. എന്നാലും കുഴപ്പമില്ലാത്ത മീൻ കിട്ടുന്നുണ്ട്. അങ്ങനെ ഞാൻ കിളിമീനൊക്കെ ഒന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ എങ്ങനെയാണ് കത്രിക വെച്ച് കട്ട് ചെയ്തെടുക്കുന്നതെന്നൊക്കെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഞാനൊന്ന് എല്ലാം അതേപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു ചട്ടിയിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് ആ മീനൊക്കെ ഒന്ന് നല്ല വൃത്തിക്കൊന്ന് അതിൻ്റെ ആ ഒരു ഉളുമ്പൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. നന്നായിട്ട് കൈവച്ച് ഇങ്ങനെ നന്നായിട്ടൊന്ന് ഒലമ്പി കഴുകിയെടുത്താൽ മതി. പിന്നെ മീൻ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ നേരെ തന്നെ അങ്ങോട്ട് കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്യുവാണെങ്കിൽ മീൻ അങ്ങോട്ട് ഞെങ്ങിയ പോലെയൊക്കെ ആയിപ്പോവും. ആദ്യം രണ്ട് സൈഡും കത്തി ഉപയോഗിച്ചൊന്ന് കട്ട് ചെയ്തിട്ട് അപ്പോൾ ആ മുള്ളിൻ്റെ സൈഡ് മാത്രം നമ്മൾ കത്രിക വെച്ച് കട്ട് ചെയ്താൽ മതി. പിന്നെ ഞാൻ മക്കളെ ഒന്നും കൂടെ പോയി നോക്കി. അന്നേരത്തേന് അവർ കട്ടിലൊക്കെ വിരിച്ചിടുവാണ് നല്ല കുട്ടികളായിട്ട്. ഭിത്തിയിലോട്ടൊന്നും നിങ്ങൾ നോക്കുകയേ വേണ്ട. ഭിത്തിയൊക്കെ ഞങ്ങൾ പിള്ളേർ വളർന്നു കഴിഞ്ഞാൽ പെയിൻ്റ് അടിക്കുന്നുള്ളൂ. ഇനി അപ്പം മീൻ കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒരു പാത്രത്തിലോട്ട് ഞാൻ കുറച്ച് വെള്ളത്തിൽ 2-3 പുളി എടുത്തിട്ടിട്ടുണ്ട്. നല്ല പുളിയായതുകൊണ്ട് 2-3 എണ്ണേ എടുത്തിട്ടിട്ടുള്ളൂ. അതേപോലെ പിള്ളേർക്ക് 2-3 കഷ്ണം മീൻ വറക്കാൻ വെച്ചിട്ടുണ്ട്. അവർക്ക് മീൻ കറി അത്ര പിടിയില്ല. അതുകൊണ്ട് 2-3 കഷ്ണം മീനെടുത്ത് ഞാൻ വറക്കാൻ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് നല്ലതായിട്ട് ഒരിച്ചിരി വിനാഗിരിയൊക്കെ ഒഴിച്ച് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ വെട്ടിയ സ്ഥലമായതുകൊണ്ട് ഞാൻ അവിടെ നന്നായിട്ടൊന്ന് വാഷ് ബേസിൻ നന്നായിട്ട് കഴുകിയിട്ട് അവിടെ ഒരു ഇച്ചിരി ലോഷൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു മണമായിരിക്കും ആ ഉളുമ്പ് മണമൊക്കെ പോയിട്ട്. പിന്നെ ഞാൻ കഞ്ഞി ഇടുവാണ്. ചെറിയൊരു പാത്രത്തിലാണ് ഞാൻ കഞ്ഞി ഇടുന്നത്. വൈകിട്ട് ചിലപ്പോൾ മിക്കപ്പോഴും ചിലപ്പോൾ ചപ്പാത്തിയൊക്കെ ആയിരിക്കും, അതുകൊണ്ടാണ്. അപ്പോഴത്തേനും കഞ്ഞിയുടെ ഇതൊക്കെ ആയപ്പോൾ അത് ഞാൻ മാറ്റി റൈസ് കുക്കറിലോട്ട് വെച്ചിട്ട് ഇനി കറി വെക്കാനായിട്ട് തുടങ്ങുവാണ്. ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് വേണ്ട വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിയ ശേഷം അതിലോട്ട് ഒരു നുള്ളു ഉലുവയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ വെളുത്തുള്ളി, ഇഞ്ചി, ചുമന്നുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കൂടെ വേണമെങ്കിൽ 2 വറ്റൽമുളകോ പച്ചമുളകോ ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം മുളക് പൊടി ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് 2 കറിവേപ്പില എടുക്കാൻ പോയതേ ഉള്ളൂ. അന്നേരത്തേനും ഉള്ളിയൊക്കെ നന്നായിട്ട് മൊരിഞ്ഞു. ഭാഗ്യത്തിന് കരിഞ്ഞൊന്നും പോയില്ല. എന്നാലും കുഴപ്പമില്ല കേട്ടോ, ഈ ഒരു മൊരിഞ്ഞിരിക്കുന്നത് നല്ലതാണ് മീൻ കറിക്ക്. പിന്നെ ഞാൻ ഒരു പാത്രത്തിൽ പെട്ടെന്ന് ഇടാൻ വേണ്ടി മുളക് പൊടിയും ഒരു അല്പം മഞ്ഞൾപ്പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 3 സ്പൂൺ മുളക് പൊടിയും ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ഞാൻ ഈ മീൻ കറിക്ക് വേണ്ടി ചേർത്തിട്ടുള്ളത്. ഓരോ സമയത്ത് ഞാൻ ഓരോ രീതിയിലാണ് മീൻ കറി വെക്കുന്നത്. ചില സമയത്ത് ഫിഷ് മസാല ഇട്ട് വെക്കും, ചില സമയത്ത് ഫിഷ് മസാലയും മുളക് പൊടി ഇട്ട് വെക്കും, ചില സമയത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് വെക്കും. ഇപ്പോഴാണെങ്കിൽ കുരുമുളക് പൊടി വരെ ഇട്ട് വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ വെക്കുന്നത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ടാണ്. അതിലോട്ട് കുറച്ച് ചൂടുവെള്ളം, ഒരു ചെറിയ ഗ്ലാസ്സിൽ 3 ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മീൻ കറിക്ക് ഗ്രേവിക്ക് വേണ്ട ഉപ്പും പിന്നെ ആ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പുളിയും കൂടെ ഞാനൊന്നും കൂടെ മുറിച്ചിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മുടെ മീൻ കറിയുടെ ഗ്രേവി നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. തിളച്ച് വരുമ്പം നമുക്ക് കഷ്ണങ്ങളെല്ലാം പെറക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എല്ലാ കഷ്ണങ്ങളും ഒന്ന് പെറക്കിയിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കുകയൊന്നും വേണ്ട. അതേപോലെ മീൻകറി ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് നോക്കി ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. എപ്പോഴും ഞാൻ മൺചട്ടിയിലാണ് മീൻകറി വെക്കുന്നത്. ഇന്ന് ഞാൻ ഈ ചട്ടിയിൽ വെച്ചെന്നേ ഉള്ളൂ. പിന്നെ ഒരു അടപ്പ് ഉപയോഗിച്ചിട്ട് ഞാൻ അടച്ച് കൊടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുത്താൽ മതിയല്ലോ. ആ ഒരു സമയത്തിന് ഞാൻ മീൻ വറക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പെട്ടെന്നൊന്ന് മീൻ വറക്കാമെന്ന് വിചാരിച്ച് കുറച്ച് മുളക് പൊടി, അതേപോലെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു 2 വെളുത്തുള്ളി, ഒരു നുള്ളി ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ചത്, കുരുമുളക് പൊടി എല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണയിലോട്ട് അതുകൂടെ ഒന്ന് വറക്കാനായിട്ട് ഒരു ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഞാനിപ്പം മിക്ക കറികളും വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ആദ്യം സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കുമായിരുന്നെങ്കിലും ഇപ്പം എന്തോ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ് എല്ലാ കറികളും വെക്കാറ്.
അപ്പോൾ ഞാൻ മീൻകറി എങ്ങനെയായെന്ന് നോക്കുവാണ്. അപ്പോൾ നമ്മുടെ മീൻകറി ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് തുറന്നിങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. എണ്ണയൊക്കെ തെളിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടെ ഒന്ന് മൂടി വെച്ച് ഞാനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പും പുളിയെല്ലാം കറക്റ്റാണോ എന്ന് നോക്കണം. അങ്ങനെ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്. നല്ല കളറാണ് നമ്മുടെ മീൻകറിക്ക്. ഈ മീൻകറിയുടെ മുളക് പൊടിയെന്ന് പറയുമ്പം കുറച്ച് കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും എല്ലാം കൂടെ ഒന്നിച്ചിട്ടിരിക്കുന്ന മുളക് പൊടിയാണ്. അതുകൊണ്ട് നല്ല കളറൊക്കെ ഉണ്ട്. ഇനി അടുത്തത് ഞാൻ വെക്കുന്നത് നമ്മുടെ അച്ചിങ്ങാപ്പയറില്ലേ, നീളമുള്ള പയർ, അതിവിടെ അച്ചിങ്ങപ്പയറെന്നാണ് പറയുന്നത്. അത് ഞാൻ അതിൻ്റെ റെസിപ്പി എല്ലാവർക്കും അറിയാമല്ലോ. ഞാനും തന്നെ നേരത്തെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് പ്രത്യേകിച്ചും കാണിക്കുന്നില്ല. അച്ചിങ്ങാപ്പയർ നീളത്തിലരിഞ്ഞ് അതിലിപ്പോൾ സവോളയും പച്ചമുളകും തേങ്ങാക്കൊത്തുണ്ടെങ്കിൽ തേങ്ങാക്കൊത്തും മഞ്ഞൾപ്പൊടിയും ഉപ്പും കറിവേപ്പിലയും കൂടെ ഇട്ട് ഞെരടിയിട്ട് ഇതേപോലെ കടുക് പൊട്ടിച്ച് അതിലിട്ട് ആവി കയറ്റിയെടുത്താൽ ആ വെള്ളം ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അതൊന്ന് വറ്റിച്ചെടുത്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുത്താൽ നമ്മുടെ അച്ചിങ്ങാപ്പയർ മെഴുക്ക് പുരട്ടിയാവും. ഇത് ഞാൻ തവി വെക്കാനായിട്ട് മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല ഒരു ഉപകാരമുള്ളതാണ്. 3-4 തവികളൊക്കെ ഒരുമിച്ച് വെക്കുകയും ചെയ്യാം. അതേപോലെ തവികൾ മാറ്റി വെക്കുകയാണെങ്കിൽ നമ്മൾ അടുപ്പിൽ നിന്ന് വാങ്ങുന്ന അടപ്പുകൾ നമുക്കിതേപോലെ ചാരി വെച്ചാൽ വെള്ളമൊന്നും നിലത്ത് വീഴാതെ നമുക്കിങ്ങനെ വെക്കുകയും നമ്മുടെ ഇപ്പം എന്തെങ്കിലും അടുപ്പിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇളക്കി കൊടുത്തതിന് ശേഷം തിരിച്ച് അവിടുന്ന് തന്നെ നമുക്കെടുത്ത് അത് അടച്ചു കൊടുക്കുകയും ചെയ്യാം. നല്ല ഉപകാരമുള്ളൊരു സാധനമാണ്. പ്ലാസ്റ്റിക് അങ്ങനെ ഒടിഞ്ഞു പോകുന്ന പോലത്തെയോ അങ്ങനെയൊന്നുമല്ല. ഒത്തിരി നാളായിട്ട് ഇപ്പോൾ ഒരു വർഷം ആകാറായി ഞാനിത് ഉപയോഗിക്കുന്നു. ഒരു കുഴപ്പവുമില്ല. നമ്മുടെ ഓയിലോ അല്ലെങ്കിൽ മുളക് പൊടിയുടെ എന്തിൻ്റെ മഞ്ഞപ്പൊടിയുടെ ഒന്നിൻ്റെയും കളർ അതിൽ കയറി പിടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. നല്ല സാധനമാണ്. പിന്നെ കുറച്ച് തൈരേ ഇരിപ്പുള്ളായിരുന്നു. അപ്പം കാച്ചാനൊന്നും നിന്നില്ല. ഞാൻ കുറച്ച് ഉപ്പും ഇട്ട് വെച്ചു. എല്ലാവരും ഒരു സവോളയൊക്കെ അരിഞ്ഞിട്ടാലും പിള്ളേർക്ക് അത്ര ഇഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ സാലഡ് പോലൊന്നും വെക്കാതെ സവോളയും പച്ചമുളകൊന്നും ഇടാതെ ജസ്റ്റ് ഉപ്പ് മാത്രം ഇട്ട് ചെറിയൊരു ചാറ് പോലെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അച്ചാറുണ്ട്. ഇത് കറി നാരങ്ങ അച്ചാറാണ്. നമ്മുടെ വീടിനടുത്തുള്ളൊരു ചേച്ചി ഒരു 3 നാരങ്ങ കൊണ്ട് തന്നത് ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നാരങ്ങ മാത്രം അച്ചാറിട്ടതാണ്. ഒരു തുള്ളി കയ്പ്പ് പോലും ഇല്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉച്ച സമയമായി. ഞാൻ പിള്ളേർക്കെല്ലാം ചോറ് കൊടുത്തിട്ട് ഞാൻ എനിക്കുള്ള ചോറെടുത്തതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണേ.